ആ എനിക്ക് ആദ്യം കിട്ടിയത് കോഴീനെയാണ്. മട്ടനെ തപ്പി നോക്കാണ് ഉള്ളില്. മട്ടനും കുട്ടനും ഒ- ഒന്നായി ഒട്ടിച്ചേർന്നു, വെന്ത് വെന്തിട്ട് ഒന്നായി. എന്റെ മട്ടൺ ആ ഷേപ്പിൽ എടുക്കാൻ പറ്റുന്നില്ല, വേവ് കൂടിയത് കൊണ്ട്. പിന്നെ ദാ ഞാൻ പറഞ്ഞ മുട്ട ഇതല്ല, ചിന്ന മുട്ടയാണ്. ഓക്കെ, ഇവിടെ നിന്ന് പണി തുടങ്ങാം. Please stop.
Pass ചെയ്യണോ?
Hi, please stop. Boche serving me love. ഒരാളൊന്ന് അവിടെ പോയിട്ട് കഴിക്കുന്നവരുടെ ഒപ്പീനിയൻ ഒന്ന് പറയണേ. നിങ്ങളുടെ ഒപ്പീനിയൻ അനുസരിച്ചാണ് ഇതിൽ മാറ്റം നമുക്ക് വരുത്തേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തെങ്കിലും കൂട കൂട്ടണോ കുറയ്ക്കണോ എന്നൊക്കെ.
അടിപൊളി. അതാ അതാ അവിടെ ഒരു ഒപ്പീനിയൻ പറയുന്നുണ്ട് സാർ. അടിപൊളി അടിപൊളി, സൂപ്പർ.
ലേഡീസ്.
അടിപൊളി. വെറൈറ്റി വെറൈറ്റി. ഇതാ കോഴിമുട്ട വായിലിട്ടിട്ടുണ്ട്. ആരാ ആരാ കുറച്ച് റൈസ് എടുത്ത് റൈസ് എടുത്ത് വായിലിട്ടെ, റൈസ് എടുത്ത് കഴിച്ചേ, റൈസ് എടുത്ത് കഴിച്ച അഭിപ്രായം പറയാം. റൈസ് ആ ചോദിച്ചു, അവിടെ ചോദിച്ചു, കുറച്ച് റൈസ് എടുത്ത് കഴിച്ചേ. എന്താ?
അടിപൊളി അടിപൊളി അടിപൊളി.
അല്ല.
കഴിച്ചോ? റൈസ് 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 കഴിച്ചോ? മീഡിയയോട് തന്നെ ചോദിക്കുന്നത് അല്ലേ? രണ്ടു മൂന്ന് വാക്ക്,
സൂപ്പർ സൂപ്പർ.
ഒരു രണ്ട് വാക്ക് അധികം.
വളരെ നന്നായിട്ടുണ്ട്.
ഈ യമൻ മന്തി ആദ്യമായിട്ടാണോ യമൻ കഴിക്കുന്നത്?
യമൻ മന്തി, യമൻ മന്തി അല്ല അല്ല, മുന്നേ കഴിച്ചിട്ടുണ്ട്.
ആദ്യമായിട്ടാണോ കഴിക്കുന്നത്?
അതിനായിട്ടൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പോൾ.
ആ
നന്നായിട്ടുണ്ട്. മട്ടൻ, കുട്ടൻ, ചിക്കൻ എല്ലാം കൂടിയായപ്പോൾ നല്ല ഒരു വിഭവമുണ്ട്. Super super super.
Bouncers ആരെങ്കിലും എല്ലാവർക്കും എത്തിക്കാൻ സഹായം ചെയ്യേണ്ടതാണ്.
അഭിപ്രായം പറയണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഇതിൻ്റെ എന്തെങ്കിലും കറക്ഷൻസ് വരുത്തണമെന്ന് അറിയാൻ.
അപ്പൊ കഴിച്ചവരെ കഴിച്ചവര് പറയൂ.
അടിപൊളി അടിപൊളി, സൂപ്പർ സാധനം.
കൊള്ളാം കൊള്ളാം, നല്ല സാധനം.
ഒന്നുമില്ല, നന്നായിട്ടുണ്ട്.
ഇവിടെ മോനാ. അടിപൊളി അടിപൊളി. കഴിച്ചിട്ട് ആ ഫസ്റ്റ് ടേസ്റ്റ് അടിപൊളി, സൂപ്പർ.
ഹലോ, ബിരിയാണി കഴിച്ചു. അട മന്തി മന്തി എന്ത് പറയാനാ, അടാറ് മന്തിയാണ് ഉള്ളത്. ഉഷാറായിട്ടുണ്ട്. ഉഷാറായിട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നമ്മുടെ ബോച്ചെ, അതിനേക്കാളൊക്കെ സ്വാദും ഇരട്ടി മധുരവും. എന്ത് പറയാനാ, എങ്ങനെ പറയണമെന്നറിയില്ല. ഉഷാറായി എന്ന് പറഞ്ഞാൽ മിയ ഫിൽ മിയ ഉഷാറായിട്ടുണ്ട്, ഉഷാറായി.
അവർ അഭിപ്രായങ്ങൾ പറഞ്ഞോട്ടെ. ഇതിന് ടേസ്റ്റ് കൂടും അല്ലേ? Because I am giving with love.
Combination സൂപ്പറായിട്ടുണ്ട്, നല്ല പ്രിപ്പറേഷൻ.
അടിപൊളി, സൂപ്പറായിട്ട് കലക്കുണ്ട്.
കൊള്ളാം, സൂപ്പർ, നന്നായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഇതുപോലെ ഒരു നല്ല ടേസ്റ്റുള്ള ഒരു മന്തി കഴിക്കാൻ പറ്റിയിട്ടില്ല.
കഴിച്ചോ? കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, ഓക്കെ, നല്ല ടേസ്റ്റ്.
മന്തി കഴിച്ചിട്ട് എങ്ങനെയുണ്ടായി? നന്നായിട്ട്, നന്നായിട്ട്, അടിപൊളി, അടിപൊളി.
നിന്റെ എല്ലൂരി ഞാൻ പി പി വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? ആ, ആ എല്ലാണ് ഈ വാരിയല്ലേ.